ചെടിയൊക്കെ കുഴിച്ചിടാൻ പോവാണ്. ചെടിയല്ല, കുറച്ച് മരത്തൈകളുണ്ട്. അപ്പം നമ്മൾ ജൂൺ അഞ്ച് വരെ ഒന്നും വെയിറ്റ് ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇതെന്താ പറയുക, എന്താ ആ ആത്തച്ചക്കയുടെ തൈ, അതുപോലെ പ്ലാവ്, പിന്നുള്ളത് പുളി. അപ്പം ഇതൊക്കെ നമ്മുടെ കനാൽ സൈഡിൽ കുറേ സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി കുഴിച്ചിടാന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും ഇതുപോലെ എന്ത് കുഴിച്ചിടണം മരത്തൈകൾ? ആ
കുടിച്ചിടാൻ പോവാണേ.
ആ
മരത്തിലേക്ക് കുടിക്കിടാൻ പോവാണേ.
എല്ലാവരും കുഴിച്ചിടണമെന്ന് പറയേ.
എല്ലാരും കുഴിച്ചിടണം. എല്ലാരും കുഴിച്ചിടണം.
എന്നാ കുഴിച്ചിടാൻ പോവാം. ഓക്കെ.
അപ്പോ അതായി കഴിയുമ്പോ ആയി കഴിയുമ്പോ എനിക്ക് ഇതിന്റെ ഫോട്ടോ ഒക്കെ എടുക്കണം.
ആ അപ്പം മരത്തൈകളൊക്കെ ആയിട്ട് തമ്പുട്ടി എടുത്ത് നടക്കുന്നുണ്ട്. ഞാൻ കൊത്താനുള്ള കൈക്കോട്ടൊക്കെ എടുക്കട്ടെ കേട്ടാ. അപ്പം നമുക്ക് പോവാം. അപ്പം ഇത് നമ്മുടെ വീട്ടിൽ നിന്നുള്ള വഴിയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഈ രണ്ടിലായിട്ടാണ് കനാലുള്ളത്. അപ്പം മഴയൊക്കെ തുടങ്ങിയല്ലോ. മഴ തുടങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചു കനാൽ സൈഡിൽ ഇതുപോലെ കുറച്ച് മരത്തൈകളൊക്കെ കൊണ്ടുവച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ ഒന്ന് മാറുമ്പോഴേക്കും അത് ഏകദേശം ഒന്നായിട്ടുണ്ടാവുമായിരിക്കും. അപ്പം കഴിഞ്ഞ വർഷം മഴ പെയ്തപ്പോൾ സായിച്ചം കുഴിച്ചിട്ട ഒരു കശുമാവിൻ്റെ തൈയാണ് കേട്ടോ അത്. അത് ഏകദേശം ഈ ഒരു വർഷ വർഷമായപ്പോഴേക്കും
മാമന് തയ്യല്ല.
കശുമാവ് പൊന്നാ, കശുമാവ് ഇത്രയായിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കുഴിച്ചിട്ടാൽ ഇത് നല്ല ചെറുതായിരുന്നു കേട്ടോ.
അഞ്ചീന്ന് മാവ്.
അത് വെച്ച് നോക്കുമ്പോൾ തമ്പൂട്ടിയുടെ കയ്യിലുള്ളത് കുറച്ചും കൂടി വലിപ്പമുണ്ട് തോന്നുന്നു. നല്ല ചെറിയൊരു തൈയായിരുന്നു സായിച്ചം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിപ്പോൾ എന്നേക്കെ ഹൈറ്റ് വെച്ചിട്ടുണ്ട് അതിന്. അപ്പം നമുക്ക് കുഴിച്ചിടാം അല്ലേ?
ഇതെന്താ അഞ്ചീന്ന് മാവ്?
ആ ആ ആ അപ്പം കുഴിച്ചിടാം, കുഴിച്ചിടാം.
ഇതേതാ? ഇതാടിക്ക് തന്നെയാണ്.
അതാ അപ്പുട്ടി കഴിക്കാറുള്ള സീതാമണി, സീതപ്പഴത്തിൻ്റെ
അതെങ്ങനെ എടുത്ത എടുത്ത ഇങ്ങനെ
കുഴിച്ചിടണ്ടേ? ഏ ഇപ്പം എന്തിനു നയവാടോ.
ഇത് അമ്മ ലീഡാക്കണം പറഞ്ഞ കന്യാ. ഇതാ ഇവിടേക്ക് പിന്നെ വളരെ വടക്ക് വീണാണ്. മണ്ണൊക്കെ ഉണ്ട്.
മതി മതി മതി, അവിടെ നിന്നാ മതി.
ഓക്കെ, കണ്ടാ?
വീഡിയോ ഓഫ് ആക്ക്, മതി.
എന്താ കഞ്ഞ?
ആ മതി. ഏ പിന്നെ മണ്ണൊക്കെ ആരിടും? വായു
എല്ലാം പോയല്ലോ ഒഴുകിയിട്ട്. ഉം.
ചെടി അതിൽ വെക്ക്.
എന്താ ചെടി വെച്ചില്ല?
ഉം. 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 ആ, മതി.
ഓക്കെ, അപ്പം ഇത് കച്ചു അച്ചമ്മി നട്ട ചെടി. ഇത് കച്ചുട്ട് ഒറ്റയ്ക്ക്, എവിടെ കച്ചുട്ട് ഒറ്റയ്ക്ക് നട്ട്? ആ ആ ഒറ്റയ്ക്ക് നട്ട മരം.
അത്
വാടോ. അപ്പം നമ്മുടെ ചെടി കുഴിച്ചിടലൊക്കെ കഴിഞ്ഞു. ഒരു പന്ത്രണ്ട് തൈയോട്ടം നമ്മൾ ചെടിയല്ല കേട്ടോ, മരത്തൈ പന്ത്രണ്ട് തൈയോട്ടം നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ നന്നാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വേർത്തു ആകെ. മഴക്കാറുണ്ട് കൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. എന്താ ചൂട് കണ്ട, അധ്വാനിച്ചതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നത്. ഇറങ്ങുന്ന വഴിയിൽ നമ്മളിങ്ങനെ, അത് ഞാൻ നട്ടതല്ല കേട്ടോ, ഇതൊക്കെ അമ്മ നട്ട് പിടിപ്പിച്ചതാണ്. ഞാവൽ തൈയും ഈ ഓമത്തൈ ഞാൻ നട്ടതാണ്. ഞാവൽ തൈയൊക്കെ കുറേ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കഴിച്ച കുരു മുളപ്പിച്ചിട്ട് അമ്മ നട്ടതാണ്. അതുപോലെ പേരത്തൈ ഉണ്ട്, റംബൂട്ടാനുണ്ട്. റംബൂട്ടാനൊക്കെ ഈ മഴ പെയ്തപ്പോൾ നന്നായതാണ്. അപ്പോൾ നമ്മുടെ ഭൂമിക്ക് വേണ്ടിയിട്ട് അടുത്ത് വരുന്ന ജനറേഷനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, നട്ടുപിടിപ്പിച്ചാൽ മാത്രം പോരാ, സംരക്ഷിക്കുക കൂടെ വേണം. അതുപോലെ മാക്സിമം പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ജൂൺ അഞ്ചിന് മാത്രം നട്ടുപിടിപ്പിക്കാതെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക, ഉള്ള മരങ്ങൾ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.